വ്ലോഗിൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്ന് നമ്മുടെ skin Care oil നെ പറ്റി കുറച്ച് കാര്യങ്ങളൊന്ന് പറയണമെന്ന് തോന്നി. കൂടുതൽ കൂടുതൽ സെയിലാകുമ്പോഴേക്കും കൂടുതൽ കൂടുതൽ ഡൗട്ട്സാണ് ആൾക്കാരിൽ നിന്നുണ്ടാവുന്നത്. നമ്മുടെ ഓയിലിന് നൽകുന്ന എല്ലാ സപ്പോർട്ടിനും എല്ലാവരും ഹൺഡ്രഡ് പെർസെൻറ്റേജ് ഗുണമുണ്ടെന്നും കേൾക്കുമ്പോഴും ഒരുപാട് ഒരുപാട് സന്തോഷം കേട്ടോ. ഇപ്പോൾ പാലുണ്ണി കൊഴിഞ്ഞു പോകുമെന്നും പറഞ്ഞ് രണ്ട് പേരെന്നെ എൻ്റെ അടുത്ത് വിളിച്ച് പറഞ്ഞതിനെ തുടർന്ന് ഞാനൊരു വീഡിയോയ്ക്കകത്ത് വീഡിയോ ആയിട്ട് ചെയ്തിരുന്നു. അപ്പോൾ വീണ്ടും കുറച്ച് ആൾക്കാരൂടെ എൻ്റെ അടുത്ത് വിളിച്ച് പറയുന്നുണ്ട്, ശുഭ അത് ചുങ്ങുന്നുണ്ട്, ചുരുങ്ങുന്നുണ്ട്, കൊഴിഞ്ഞു പോകുന്നുണ്ട്, ഇങ്ങനെയൊക്കെ കുറച്ച് ആൾക്കാർ കൂടി പറയുന്നുണ്ട്. അപ്പോൾ നമ്മുടെ ഓയില് ചിലർ ചോദിക്കുന്നു പാലുണ്ണി ഓയിലുണ്ടോ എന്ന് ചോദിക്കുന്നു. നമ്മുടെ ഓയില് പാലുണ്ണി ഓയിലല്ല കേട്ടോ. പക്ഷേ ഇത് തേക്കുമ്പോൾ പാലുണ്ണി കുറച്ച് ചുങ്ങി വന്ന് കൊഴിഞ്ഞു പോകുന്നു എന്ന് ചിലരൊക്കെ പറയുന്നുണ്ട്. ഒത്തിരി സന്തോഷം കേട്ടോ. ഒരുപാട് ആൾക്കാർ എൻ്റെ അടുത്ത് പാലുണ്ണി പോവാൻ എന്ത് ചെയ്യണം ചേച്ചി എന്ന് ചോദിച്ചിട്ടുണ്ട്. അപ്പോൾ ഞാൻ അപ്പോൾ അവരോടൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു സ്കിന്നിൻ്റെ ഡോക്ടറെ കണ്ടിട്ട് കരിച്ച് കളയണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതൊക്കെ അയ്യോ എന്ന് പറയുന്ന ഒത്തിരി ആൾക്കാർ നമ്മുടെ ഇടയിലുണ്ടായിരുന്നു. അപ്പോൾ നമ്മുടെ ഓയിൽ തേച്ചിട്ട് പാലുണ്ണി വരെ കൊഴിഞ്ഞു പോകുന്നെന്ന് പറയുന്നതിന് വളരെ സന്തോഷം കേട്ടോ. പിന്നെ ഇന്നത്തെ ഓർഡറാണ് കേട്ടോ. ഇന്ന് കുറച്ചധികം ഓർഡർ ഉണ്ടായിരുന്നു. അപ്പോൾ ഇന്നലെ ഇതിൻ്റെയൊക്കെ വർക്കായത് കൊണ്ടാണ് ഞാൻ വീഡിയോ പോലും ചെയ്യാതിരുന്നത്. അപ്പോൾ ഓയിലെല്ലാം കുപ്പികളിൽ നിറച്ച് വെച്ച് നല്ല ലോക്കടപ്പാണ് അടയ്ക്കുന്നത് കേട്ടോ. ആദ്യമൊക്കെ കുറച്ച് എണ്ണ ലീക്കായി പോയി എന്ന് പറഞ്ഞതും കൊണ്ട് നമ്മൾ നല്ല ടൈറ്റായിട്ടുള്ള അടപ്പ് തന്നെയാണ് അടച്ച് നല്ല വൃത്തിയായിട്ട് നമ്മൾ കൊറിയറിൽ അയച്ച് വിടുന്നത്. പിന്നെ മിക്ക ആൾക്കാരും ചോദിക്കുന്നത് ഇതെങ്ങനെയാണ് ചേച്ചി ഇത്രയും നമ്പരും കാര്യങ്ങളും വാട്സപ്പിൽ വന്ന് നമ്മുടെ ഓയിൽ ബുക്ക് ചെയ്യാം എന്നൊക്കെ പറഞ്ഞിട്ടും വീണ്ടും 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 പുതിയ പുതിയ സബ്സ്ക്രൈബേഴ്സാണെന്ന് തോന്നുന്നു ഈ ഓയിലിനെ പറ്റി കേട്ടു, ഈ ഓയിലിൻ്റെ ഗുണങ്ങളൊന്ന് പറയാമോ, ഈ ഓയിലിനെ പറ്റി പറയാമോ എന്നൊക്കെ നമ്മുടെ അടുത്ത് വീണ്ടും ചോദിക്കുന്നുണ്ട് കേട്ടോ. അപ്പം എല്ലാവരുടെയും ഡൗട്ട്സ് ഈ ഒരു വീഡിയോ കണ്ടാൽ മാറുമെന്ന് ഞാൻ കരുതുന്നു. അപ്പോൾ നമ്മുടെ ഓയില് നമ്മുടെ സ്കിൻ ബ്രൈറ്റൻ ആക്കാനും ഇത് ഹൺഡ്രഡ് പെർസെൻറ്റേജ് ഗ്യാരണ്ടി ഉണ്ട്. നല്ല പ്യുവർ ഓയിലും വൈറ്റമിൻ ഇ ഓയിലും കൂടെ നമ്മൾ ഇതിനകത്ത് ആഡ് ചെയ്യുന്നുണ്ട് കേട്ടോ. തേങ്ങാ വെന്ത വെളിച്ചെണ്ണയും വൈറ്റമിൻ
അപ്പോൾ ഇന്നത്തെ കൊറിയറെല്ലാം സെറ്റാക്കി വെക്കണം. ഇനി അതിൻ്റെ പായ്ക്കൊക്കെ ഇതാക്കി എല്ലാം ഓയിലെല്ലാം ഇതാക്കി വെക്കണം കേട്ടോ. അപ്പോൾ ഇന്ന് ഇപ്പം ഒന്നര ആകാറായി. ഒരു നാലര അഞ്ച് മണി ആകുമ്പോഴത്തേനും ഇന്നും എങ്ങനെയാണെന്നറിയില്ല, മഴയുണ്ടോയെന്നറിയില്ല. അപ്പോൾ നമ്മുടെ ഓയിലിനെ ഇത്രയും സപ്പോർട്ട് തന്ന ഇത്രയും ഗുണമുള്ള ഒരു ഓയിൽ നിങ്ങളാണ് എനിക്ക് മനസ്സിലാക്കി തന്നത്. കാരണം എന്താണെന്ന് വെച്ചാൽ എല്ലാവരും പറയുന്നു ശുഭേ മുഖത്ത് നല്ല ശോഭ വന്നു, മുഖത്ത് നല്ല സൗന്ദര്യം വന്നു, ഇങ്ങനെയൊക്കെ കേൾക്കുമ്പോൾ ഒരുപാട് സന്തോഷം കേട്ടോ, ഒരുപാട് സന്തോഷം.
അപ്പോൾ പിന്നെയും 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 ഒരുപാട് ഡൗട്ട്സുകൾ നമ്മുടെ വീഡിയോയുടെ താഴെ വന്നിട്ട് ചോദിക്കുന്നു, ചേച്ചി എനിക്ക് ഓയിൽ വേണം, ഇതെങ്ങനെയാണ് കിട്ടുന്നതെന്ന് ചോദിക്കും. ഞാൻ എത്ര പ്രാവശ്യം നമ്പർ ഓയിൽ ബുക്ക് ചെയ്യാനുള്ള നമ്പരാണെന്നും പറഞ്ഞുകൊണ്ട് എത്ര പ്രാവശ്യം ഞാൻ വീഡിയോ ചെയ്തിരിക്കുന്നു. അപ്പം പുതിയ സബ്സ്ക്രൈബേഴ്സ് ആയിരിക്കും. അപ്പം ഒരുപാട് ഡൗട്ട്സ് ഇങ്ങനെ ചോദിച്ചത് കൊണ്ടാണ് ഇന്നൊരു വീഡിയോ ആയിട്ട് തന്നെ വന്നേക്കാമെന്ന് ഞാൻ കരുതിയത്. അപ്പോൾ നമ്മൾ ശനിയാഴ്ച കൊറിയർ ഉണ്ടായിരുന്നു, വെള്ളിയാഴ്ച കൊറിയർ ഉണ്ടായിരുന്നു, ഇന്നലെ സൺഡേ ഇല്ലായിരുന്നു കേട്ടോ. സൺഡേ നമ്മുടെ കോട്ടയത്ത് കൊറിയർ കൊറിയർ ഇല്ല. പക്ഷേ കുറേ കണ്ണൂർ അങ്ങനെയുള്ള സ്ഥലത്ത് വേറെ കുറേ സ്ഥലത്തൊക്കെ സൺഡേ കിട്ടി, ഓയിൽ കിട്ടി, ഓയിൽ കിട്ടി എന്നും പറഞ്ഞ് കുറച്ച് പേര് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അങ്ങോട്ടൊക്കെ കൊറിയർ ഉണ്ടെന്ന് തോന്നുന്നു. നമ്മുടെ കോട്ടയത്തില്ല കേട്ടോ. കോട്ടയത്ത് ഞാൻ എന്നും കൊണ്ട് കൊടുക്കുന്ന സ്ഥലത്ത് സൺഡേ ഇല്ല, അതുകൊണ്ട് ഇന്നലെ കൊറിയർ ഇല്ല. അപ്പോൾ ഇന്നലെ ഇന്നലത്തെ ഓർഡറും ശനിയാഴ്ച വൈകുന്നേരം വന്ന ഓർഡറും എല്ലാം കൂടി ഇന്ന് അധികം കുറച്ച് ഓർഡറുണ്ട്. അപ്പോൾ എല്ലാവർക്കും ഒരുപാട് സന്തോഷം. പാലുണ്ണിയുടെ കാര്യമാണ് ഭയങ്കര അതിശയം കേട്ടോ. പാലുണ്ണി പാലുണ്ണി വരെ ചുങ്ങി ചുരുങ്ങി അത് കൊഴിഞ്ഞു പോകുന്നുണ്ടെന്നും പറഞ്ഞ് ഞാനിത് വീഡിയോ ചെയ്തതിന് ശേഷം കുറച്ച് പേരെന്നെ വിളിച്ച് പറഞ്ഞു കേട്ടോ. അപ്പം നമ്മുടെ ഓയിലിനെ പാലുണ്ണി ഓയിലാക്കരുത് കേട്ടോ, പാലുണ്ണി ഓയിലുണ്ടോയെന്ന് ചോദിക്കുന്നുണ്ട് ചിലർ കേട്ടോ. അപ്പോൾ പിന്നെ നമ്മുടെ ഓയിലിന് നല്ല ഒരു പേരിടണം പേരിടണമെന്ന് എനിക്ക് ആഗ്രഹമുണ്ട്. അപ്പോൾ നിങ്ങൾ പറ, നമ്മുടെ ഓയിലിന് ഏത് പേരാണ് ഇടേണ്ടത്? കുറേ ആൾക്കാർ എൻ്റെ അടുത്ത് പറഞ്ഞ എന്നാന്നറിയാവോ, Subha's herbal skin care oil അങ്ങനെ ഇടാൻ പറഞ്ഞു. പക്ഷേ എൻ്റെ പാർലറിൻ്റെ പേര് എൻ്റെ മോളുടെ പേരല്ലേ, അനാമിക. അപ്പം നമുക്ക് എങ്ങനെയാണെന്നറിയ അറിയില്ല. അപ്പം ഏത് പേരാണ് നല്ലത്? എൻ്റെ പേരിടണോ അതോ അനാമിക എന്നിടണോ? അപ്പം പാർലറിൻ്റെ പേര് വെച്ച് ഞാൻ അങ്ങനെ ഇടാമെന്നാണ് എൻ്റെ മനസ്സിലെ. ഏത് പേരാണ് ഇടേണ്ടത്? അല്ലെങ്കിൽ നിങ്ങൾ നല്ല പേര് സജസ്റ്റ് ചെയ്ത് പറ കേട്ടോ. നിങ്ങൾ ഓയിൽ കൊണ്ടുപോയവർ, ഓയിൽ തേച്ചവർ ഈ ഓയിലിന് എന്ത് പേരാണ് ഇടേണ്ടതെന്ന് എല്ലാവരും ഈ വീഡിയോയുടെ താഴെ ഒന്ന് കമൻറ്റ് ഇടണം കേട്ടോ. എണ്ണ കൊണ്ടുപോയവർ എല്ലാവരും കമൻറ്റ് ഇടണം. ഏത് പേ ഏത് പേരാണ്, എൻ്റെ പേര് മതിയോ അതോ അനൂസ് ഹെർബൽ അങ്ങനെ വല്ലതും വേണോ? പിന്നെ അനാമിക എന്നാണ് മോളുടെ പേര്, പാർലറിൻ്റെ പേരും ഒരു പതിനേഴ് വർഷമായിട്ട് മോളുടെ പേരാണ്. ഞാൻ മോള് ജനിച്ചപ്പോൾ അങ്ങനെ ആ ഒരു പേര് അനാമിക എന്നുള്ള പേരാ കേട്ടോ. അപ്പം നിങ്ങളെല്ലാവരും പറ, ഏത് പേരാണ് വേണ്ടതെന്ന് പറയണം. അതനുസരിച്ച് ഞാൻ ഓയിലിന് പേരെടുത്തുള്ളൂ കേട്ടോ. പിന്നെ വേറെ നമുക്ക് എന്നെ എന്നോട് കുറേ ഇഷ്ടമുള്ള കുറേ ആൾക്കാർ ഇതിന് മുമ്പ് തന്നെ ശുഭയുടെ പേരിട്ടാൽ മതി എന്നും പറഞ്ഞുകൊണ്ട് കുറച്ച് പേരിങ്ങനെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. എങ്കിലും നിങ്ങൾ പറ, എല്ലാവരും കമൻറ്റ് ഇടണം കേട്ടോ ഏത് പേരിടണമെന്ന്. അപ്പം പിന്നെന്താ പറയാനുള്ള, വൈകിട്ട് നമുക്ക് നല്ലൊരു വീഡിയോ ആയിട്ട് നല്ല നല്ല ഒരു വീഡിയോ ആയിരുന്നു വൈകിട്ടത്തെ വീഡിയോ കേട്ടോ. എന്താണെന്നറിയുമോ, അത് വൈകിട്ട് പറയാം. കാര്യം നമ്മുടെ അടുക്കളയിൽ തന്നെയുള്ള ഏറ്റവും നല്ലൊരു സാധനമാണ് കേട്ടോ. റോസ് വാട്ടറുമായിട്ട് മിക്സ് ചെയ്ത് നമ്മളുടെ മുഖത്ത് സ്പ്രേ ചെയ്ത് കൊടുക്കാം. അപ്പം ഞാൻ കുറച്ച് ദിവസമായിട്ട് അതിൻ്റെ ഒരു ഇതിലായിരുന്നു. അപ്പോൾ എനിക്ക് നല്ല മാറ്റം തോന്നി മുഖത്ത് കേട്ടോ. പിന്നെ നമ്മുടെ ഓയിലെന്നും അപ്ലൈ ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പം ഓയിലിൻ്റെ ഈ കുറച്ച് ഡൗട്ട്സൊക്കെ എല്ലാവർക്കും ഇതായെന്ന് തോന്നുന്നു. ഇനിയും കമൻറ്റ് നമ്മുടെ വീഡിയോയുടെ താഴെ കമൻറ്റിൽ വന്ന് ചോദിക്കരുത്, ചേച്ചി ഓയിൽ വേണോ, ഇതെങ്ങനെയാണ് കിട്ടുന്നത്, അങ്ങനെ ചോദിക്കരുത്. Nine six five six nine eight seven eight four three ഈ നമ്പരാണ് എൻ്റെ വാട്സപ്പ് നമ്പര്. വാട്സപ്പ് നമ്പരും കോണ്ടാക്ട്സ് നമ്പരും നമ്മുടെ ഗൂഗിൾ പേ നമ്പരും സെയിം തന്നെയാണ് കേട്ടോ. അപ്പം വാട്സപ്പിൽ വന്ന് ബുക്ക് ചെയ്യുക. അപ്പം ഞാൻ എല്ലാ ഡീറ്റെയിൽസും പറഞ്ഞു തരും. നിങ്ങൾക്ക് ക്യാഷ് ഇടുന്നതിൻ്റെ അന്നോ അതിൻ്റെ പിറ്റേ ദിവസമോ ഞാൻ കൊറിയറിൽ പോയി എണ്ണ അയച്ചു തരുന്നതായിരിക്കും. അപ്പം പിന്നെന്താ പറയാനുള്ളത്, പിന്നെ ഓയിലിനെ പറ്റി എന്താ പറയാനുള്ളത്, ഞാനിങ്ങനെ കമൻറ്റ് കാണുമ്പം പെട്ടെന്ന് ഞാൻ പെട്ടെന്ന് തന്നെ നിങ്ങളുടെ അടുത്ത് കുറേ അപ്പോൾ അപ്പോൾ തന്നെ വാട്സപ്പിൽ അതിന് റിപ്ലൈ തരാനുണ്ട്, കാണുമ്പോഴൊക്കെ റിപ്ലൈ തരാനുണ്ട്, എങ്കിൽ തരാറുണ്ട്. എങ്കിലും പിന്നെ ഓരോ ക്വസ്റ്റ്യൻസ്, പിന്നെ ഒരുപാട് ചോദിക്കുന്ന ഒരു ക്വസ്റ്റ്യനാണ് ഓയിൽ അങ്ങ് കയ്യിലോട്ട് കിട്ടിക്കഴിയുമ്പോൾ ഇതെങ്ങനെയാണ് യൂസ് ചെയ്യേണ്ടതെന്ന്. ഞാനത് എത്ര പ്രാവശ്യം വീഡിയോ ഇട്ടിട്ടുള്ള, പിന്നെ ഷോർട്സ് ഷോർട്ടിലും ഒക്കെ ഞാൻ കുറേ തവണ ഈ ഓയിൽ പ്രിപ്പയർ ചെയ്യുന്നതും ഒക്കെ ആദ്യം ഞാൻ കുറേ പ്രാവശ്യം ഇട്ടിട്ടുള്ളതാണ്. അതുകൊണ്ടാണ് എപ്പോഴെപ്പോഴും അത് വീണ്ടും ഒരു വീഡിയോസായിട്ട് വരാത്തത്. അപ്പോൾ അതിൻ്റെയൊക്കെ കുറച്ചൊക്കെ ഞാൻ വീഡിയോസ് നിങ്ങൾക്ക് ഫോർവേഡ് ചെയ്ത് തരുന്നുണ്ട്. എങ്കിലും പിന്നെയും പിന്നെയും ഇങ്ങനെ ചോദിച്ചുകൊണ്ടാകട്ടോ ഇന്നൊരു വീഡിയോ ആയിട്ട് വന്നത്. പിന്നെ പിന്നെന്താ പിന്നെ ചോദിക്കുന്ന ഒരു ക്വസ്റ്റ്യൻ എന്ന് പറഞ്ഞാൽ ഈ ഓയിലിനകത്ത് എന്തൊക്കെയാണ് അടങ്ങിയിട്ടുള്ളത്. ഈ ഓയിലിനകത്ത് hundred percentage natural herbal pure ഓയിലും എനിക്ക് ഹൺഡ്രഡ് പെർസെൻറ്റേജ് ഉറപ്പുണ്ട്. എനിക്ക് അത്ര ഉറപ്പുള്ളത് കൊണ്ടാണ് ഞാൻ നിങ്ങളുടെ കയ്യിലേക്ക് അത് എത്തിച്ചത്. പാർലറിൽ ഉള്ളവർ കൊണ്ടുപോയിട്ട് അവർ തന്നെയാണ് പറഞ്ഞത് നിൻ്റെ സബ്സ്ക്രൈബേഴ്സിൻ്റെ അടുത്ത് പറ എന്ന് പറഞ്ഞ്. അങ്ങനെയാണ് നമ്മുടെ ഓയിൽ ഒരു മൂന്ന് മാസം ആയതേ ഉള്ളൂ നമ്മുടെ ഓയിൽ നിങ്ങളുടെ അടുത്ത് എത്തിയിട്ട് വാങ്ങിച്ചവർ തന്നെ പിന്നെയും പിന്നെയും പിന്നെ ഓർഡർ ചെയ്യുന്നുണ്ട്. അപ്പോൾ നിങ്ങളെല്ലാവരും കൂടി ഇന്നൊരു പേരും കൂടെ സജസ്റ്റ് ചെയ്തേക്കണം കേട്ടോ. അപ്പോൾ വൈകുന്നേരം നല്ലൊരു വീഡിയോ ആയിട്ട് വരാം കേട്ടോ. മഴയുടെ ചെറിയതായിട്ടുള്ളൊരു ആരംഭമൊക്കെ ഉണ്ട്. അപ്പോൾ എനിക്ക് കൊറിയർ ഓഫീസിൽ പോകണം. അപ്പം നമുക്കിന്ന് രാവിലെ ഓസ്ട്രേലിയയിൽ നിന്ന് നമുക്ക് ഇതുണ്ടായിരുന്നു, കസ്റ്റമർ ഉണ്ടായിരുന്നു കേട്ടോ. അവർ മൂന്ന് ഓയിലും ഒക്കെ കൊണ്ടുപോയി. പിന്നെ എൻ്റെ അമ്മ ഇവിടെ കോഴിക്കോടാണ്, മോളാണ് ഓസ്ട്രേലിയയിൽ. അപ്പം മോൾക്ക് കൊടുത്തു വിടാനായിട്ടാണ് അമ്മയ്ക്ക് അയച്ചു കൊടുത്താൽ മതിയെന്ന് പറഞ്ഞപ്പം ഓയിൽ ഞാൻ അത് കഴിഞ്ഞിട്ട് വന്നിട്ടാണ് ഇവിടെ എല്ലാം പ്രിപ്പറേഷൻ എല്ലാം കഴിഞ്ഞ് ഓയിലുണ്ടായിരുന്നു, പക്ഷെ കുപ്പിയിലേക്ക് ആക്കിയില്ലായിരുന്നു. അതുകൊണ്ട് ഞാൻ ഓയിൽ അയച്ചു കൊടുക്കാമെന്ന് പറഞ്ഞു. അത് കഴിഞ്ഞ് ഞാൻ താഴെ താഴെ ഇറങ്ങി വന്നതിന് ശേഷമാണ് ഇപ്പോൾ ഓയിലെല്ലാം കുപ്പിയിലാക്കി അടപ്പൊക്കെ ടൈറ്റായിട്ട് അടച്ച് ഇനി കുറച്ച് കാര്യങ്ങളുണ്ട്. അഡ്രസ്സ് എല്ലാം എഴുതി വെച്ചേക്കുവാ. ഇനിയും കുറച്ച് കാര്യങ്ങളും കൂടെ ഒക്കെ ഉണ്ട്. അത് കഴിഞ്ഞിട്ട് വേണം എനിക്ക് കൊറിയർ ഓഫീസിൽ പോകാനായിട്ട്. അപ്പോൾ ഇന്ന് ഇപ്പോഴത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ കേട്ടോ. ഇനി ഡൗട്ട്സ് എല്ലാം ക്ലിയർ ആയെന്ന് കരുതുന്നു. അപ്പോൾ ഞാൻ ഇവിടെ സ്ക്രീനെ കൊടുത്തേക്കാം, നമ്പർ ഒന്നും കൂടി കൊടുത്തേക്കാം. ആ നമ്പറിൽ ബുക്ക് ചെയ്താൽ മാത്രമേ ഓയിൽ നിങ്ങൾക്ക് കിട്ടത്തുള്ളൂ. അപ്പോൾ ഇപ്പോഴത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വൈകുന്നേരം നാളെ എന്ന് പറയുക അല്ലേ, വൈകുന്നേരം. പക്ഷേ ഇന്ന് വൈകുന്നേരത്തെ വീഡിയോ എളുപ്പമുള്ള വീഡിയോ ആണ് കേട്ടോ. എളുപ്പം നമുക്ക് നമ്മുടെ അടുക്കളയിലുള്ള സാധനം വെച്ച് സൗന്ദര്യം കൂട്ടാനുള്ള ഒരു ഇതാണ് കേട്ടോ. സൗന്ദര്യമല്ല, നമുക്ക് ഡാർക്ക് സ്പോട്ട്സ് ഒക്കെ മാറി കരിവാളിപ്പൊക്കെ പെട്ടെന്ന് മാറാനും ഒക്കെ നമ്മൾ വലിയ മെനക്കെടാതെ നമുക്ക് ഈസി ആയിട്ട് ചെയ്യാൻ പറ്റുന്ന ഒരു ടിപ്പുമായിട്ടാണ് വൈകിട്ട് വരുന്നത്. അപ്പോൾ ഇന്നത്തെ ഇപ്പോഴത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ബൈ.